രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആര് ഭരിക്കും എന്നതിലേക്ക് കൃത്യമായ സൂചനകൾ നൽകുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് സർവേ പുറത്തുവിട്ടിരിക്കുകയാണ് ഒരു ദേശീയ മാധ്യമം. ഏറ്റവും ആധികാരികമായ സർവേ പ്രവചിക്കാറുള്ള സി വോട്ടറുമായി സഹകരിച്ചാണ് ദേശീയ മാധ്യമമായ എസ് എൻ ന്യൂസ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്.
केरल में आगामी विधानसभा चुनावों को लेकर राजनीतिक सरगर्मियां तेज हो गई हैं। एक हालिया India Today C Voter Mood of the Nation survey के अनुसार कांग्रेस के नेतृत्व वाले यूनाइटेड डेमोक्रेटिक फ्रंट U D F को बढ़त मिलती दिख रही है।
ദില്ലി തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ ലോക്സഭാ ഫലം ഉൾപ്പെടെ കൃത്യമായി പ്രവചിച്ച ഏജൻസിയാണ് സി വോട്ടർ. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പിലാണ് മൂന്ന് മുന്നണികളും. കേവലം ഒരു വർഷം മാത്രമാണ് രണ്ടാം പിണറായി സർക്കാരിന് മുൻപിൽ ഇനി അവശേഷിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഭരിക്കുന്ന മുന്നണിക്ക് തന്നെ വീണ്ടും ജനം തുടർ ഭരണത്തിന് അംഗീകാരം നൽകിയത്. ഇതാണ് കേരളത്തിൽ ഇതുവരെയുള്ള നേതാക്കളിൽ നിന്നും പിണറായി വിജയനെ വ്യത്യസ്തനാക്കുന്നതും. രാഷ്ട്രീയ കേരളം വീണ്ടും ചൂടുപിടിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷ രാഷ്ട്രീയ നിരീക്ഷകരിൽ മാത്രമല്ല, രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി വിലയിരുത്തുന്ന ഓരോ മലയാളിയിലും ഇപ്പോഴേ ആകാംക്ഷ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ ഘട്ടത്തിലാണ് ഏറ്റവും പുതിയ മൂഡ് ഓഫ് നേഷൻ സർവേ ശ്രദ്ധേയമാകുന്നത്. ഓരോ ജില്ലകളിലെയും പ്രത്യേകം വിലയിരുത്തി തയ്യാറാക്കിയിട്ടുള്ള സർവേ ഇരു മുന്നണികൾക്കും പ്രതീക്ഷയോടെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ ആവേശം പകരുന്നതാണെന്ന് പറയാതെ വയ്യ. ഒപ്പം ഒരു സീറ്റ് പോലുമില്ലാത്ത ബി ജെ പി പുതിയ പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നേട്ടങ്ങൾ കൊയ്യുമോ എന്നും സർവേ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ സർക്കാരിന്റെ അവസാന വർഷങ്ങളിലേക്ക് കടക്കുമ്പോൾ ജനകീയ വിഷയങ്ങളിൽ പിണറായി സർക്കാർ നടത്താറുള്ള ഇടപെടലുകളും ഈ ഘട്ടത്തിൽ സർക്കാരിനെതിരെ സൂക്ഷ്മ മേഖലകൾ കൂടി ഇഴകീറി പരിശോധിച്ച് വിവാദങ്ങളുണ്ടാക്കി പ്രതിരോധം തീർക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ഇടപെടലുകളും കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ തങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലായ മാധ്യമങ്ങളുടെയും പിന്തുണയോടെ രണ്ട് മുന്നണികൾക്കും നേതാക്കൾക്കുമെതിരെ ബി ജെ പി നടത്താനുള്ള കടന്നാക്രമണങ്ങളുമെല്ലാം ഇനിയുള്ള മാസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കുമെന്നും അത് നിലവിലെ സർവേ വിലയിരുത്തലുകളെ മാറ്റിമറിച്ചേക്കാമെന്നും സർവേ അനലിസ്റ്റുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. സർവേയിലെ കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. കേരളത്തിൽ തൊഴിലില്ലായ്മയും വികസന പ്രവർത്തനങ്ങളും സംബന്ധിച്ച് ജനങ്ങളിൽ നിന്നും സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ആളുകൾ പൊതുവെ സർക്കാരിന്റെ വികസന പദ്ധതികളിൽ തൃപ്തരാണ് എങ്കിലും അവർ ചില മാറ്റങ്ങൾ ആവശ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് റാലികളിൽ എല്ലാ പാർട്ടികളുടെയും നേതാക്കൾ ജനങ്ങളെ ആകർഷിക്കാൻ വാഗ്ദാനങ്ങളുടെ ഒരു പെരുമഴ പെയ്യിക്കുന്നതാണ് പതിവെങ്കിൽ പിണറായി വിജയൻ ആദ്യ സർക്കാർ കാലത്ത് പ്രകടന പത്രിക വഴി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ തൊണ്ണൂറ് ശതമാനം പ്രാവർത്തികമാക്കിയത് മുഖ്യമന്ത്രിയിലുള്ള വിശ്വാസ്യത ജനങ്ങളിൽ വർദ്ധിപ്പിക്കാൻ കാരണമായതായി സർവേ ചൂണ്ടിക്കാട്ടുന്നു.
എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളിലും പൊതുവെ സംതൃപ്തി പ്രകടിപ്പിക്കുന്ന ജനം മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിന് ദേശീയ തലത്തിൽ തിരിച്ചുവരാൻ സാധിക്കാത്തതിന്റെ നിരാശ പ്രകടിപ്പിക്കുന്നതായും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. ഓരോ ജില്ലകളിലും ഓരോ മുന്നണിക്കും നിലവിലെ സാഹചര്യത്തിൽ ലഭിക്കാനിടയുള്ള നിയമസഭാ സീറ്റുകൾ എത്ര എന്നതാണ് സർവേയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ജില്ലകൾ തിരിച്ചുള്ള മൂഡ് ഓഫ് സർവേ ഫലങ്ങൾ പരിശോധിക്കാം. കാസർഗോഡ് ജില്ല അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ചിൽ മൂന്ന് സീറ്റുകൾ ഇടതുപക്ഷവും രണ്ട് സീറ്റ് യു ഡി എഫിലെ മുസ്ലിം ലീഗുമായിരുന്നു വിജയിച്ചിരുന്നത്. എന്നാൽ പുതിയ സർവേ പ്രകാരം ഇടതുപക്ഷത്തിന് നിലവിലുള്ളതിൽ നിന്നും രണ്ട് സീറ്റുകൾ കൂടി നഷ്ടപ്പെടുമെന്നും സീറ്റു നില യു ഡി എഫ് നാല് സീറ്റും എൽ ഡി എഫ് ഒരു സീറ്റും നേടുമെന്നുമാണ് സർവേ പറയുന്നത്. ബി ജെ പിക്ക് നല്ല സ്വാധീനമുള്ള മേഖലയാണെങ്കിൽ പോലും നേട്ടമുണ്ടാക്കാനാകില്ലെന്നും സർവേ വിലയിരുത്തുന്നു. കണ്ണൂർ ജില്ലയിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നിലവിൽ എൽ ഡി എഫിന് ഒൻപതും യു ഡി എഫിന് രണ്ട് സീറ്റുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അഞ്ച് മുതൽ ആറ് സീറ്റ് വരെ നേടി വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. എൽ ഡി എഫ് സീറ്റ് അഞ്ചായി കുറയുമെന്നും nda ഒരു സീറ്റിലും വിജയിക്കില്ലെന്നും സർവേ വിലയിരുത്തുന്നു. വയനാട് ജില്ലയിലുള്ള മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും നിലവിലുള്ള സ്ഥിതി തന്നെ തുടരുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. രണ്ട് സീറ്റ് യു ഡി എഫും ഒരു സീറ്റ് ഇടതുപക്ഷവും നേടുമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ തവണ കൊടുവള്ളി ഒഴിച്ച് പന്ത്രണ്ട് സീറ്റുകളും നേടിയ ഇടതുപക്ഷത്തിന് ആ വിജയം ആവർത്തിക്കാൻ ഇത്തവണ സാധിക്കില്ലെന്ന് സർവേ വിലയിരുത്തുന്നു. ഇടതുപക്ഷത്തിന് എട്ട് സീറ്റുകളും യു ഡി എഫിന് അഞ്ച് സീറ്റുകളും ലഭിക്കുമെന്നാണ് സർവേയിലെ പ്രവചനം. അടുത്തത് മലപ്പുറം ജില്ല. ഏത് തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന്റെ വിജയങ്ങളിൽ നിർണായക സംഭാവന ചെയ്യുന്ന ജില്ലയാണ് മുസ്ലിം ലീഗിന് നിർണായക സ്വാധീനമുള്ള മലപ്പുറം ജില്ല. ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ളതും പതിനാറ് സീറ്റുകളുള്ള മലപ്പുറം ജില്ലയിൽ നിന്നുമാണ്. നിലവിൽ പി വി അൻവർ അടക്കം നാല് സീറ്റുകളാണ് ഇടതുപക്ഷത്തിന് ഉണ്ടായിരുന്നത്. പന്ത്രണ്ട് സീറ്റുകൾ യു ഡി എഫിനും. എന്നാൽ ഈ ജില്ലയിൽ വേണ്ടത്ര മുന്നേറ്റമുണ്ടാക്കാൻ യു ഡി എഫിന് സാധിക്കില്ലെന്നും നിലവിലുള്ളതുപോലെ നാല് സീറ്റുകൾ ഇടതുപക്ഷം നിലനിർത്തുമെന്നുമാണ് സർവേയിലെ കണ്ടെത്തൽ. മലബാറിൽ അവശേഷിക്കുന്ന പാലക്കാട് ജില്ലയിൽ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. നിലവിൽ പന്ത്രണ്ടിൽ പത്ത് സീറ്റും ഇടതുപക്ഷമാണ് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാലക്കാട് ജില്ലയിൽ യു ഡി എഫ് നേട്ടമുണ്ടാക്കുമെന്നും നിലവിലുള്ള രണ്ട് സീറ്റ് നാല് സീറ്റായി വർദ്ധിക്കുമെന്നും ഇടതുപക്ഷത്തിന് എട്ട് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്നും സർവേ വിലയിരുത്തുന്നു. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള മലബാറിലെ അറുപത് സീറ്റിൽ കഴിഞ്ഞ തവണ മുപ്പത്തി ഒൻപത് സീറ്റ് നേടി ഇടതുപക്ഷം സമ്പൂർണ്ണ ആധിപത്യമാണ് നേടിയിരുന്നത്. എന്നാൽ ഈ തവണ മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ കരസ്ഥമാക്കി യു ഡി എഫ് മുന്നിട്ട് നിൽക്കുമെന്നാണ് സർവേ പറയുന്നത്. ബി ജെ പിക്ക് മലബാറിൽ കാര്യമായ ഒരു നേട്ടവും ഉണ്ടാകാനിടയില്ലെന്നും നിലവിൽ കയ്യിലുണ്ടായിരുന്ന എട്ട് സീറ്റുകൾ വരെ മലബാറിൽ മാത്രം ഇടതുപക്ഷത്തിന് കൈവിട്ടേക്കാമെന്നും സർവേ പറയുന്നു. ഇത് ഇടതുപക്ഷത്തിന്റെ മൂന്നാം തുടർ ഭരണത്തിലേക്കുള്ള പ്രതീക്ഷകളെ കാര്യമായി ബാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ.
ഇനി മധ്യ കേരളത്തിലേക്ക് കടന്നാൽ തൃശൂർ മുതൽ കോട്ടയം വരെയുള്ള നാൽപ്പത്തിയൊന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. എക്കാലത്തും യു ഡി എഫിനെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ജില്ലകളാണ് മധ്യ കേരളത്തിലുള്ളത്. ഇവിടെ സംഭവിക്കുന്ന ഓരോ തിരിച്ചടിയും കാര്യമായ പരിക്കേൽപ്പിക്കാറുണ്ട്. കേരള കോൺഗ്രസ് മുന്നണി വിട്ടതാണ് ഇടതുപക്ഷത്തിന്റെ തുടർഭരണം എളുപ്പമാക്കിയതെന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങളെ ആദ്യം തള്ളിക്കളഞ്ഞിരുന്ന യു ഡി എഫ് പിന്നീട് അത് തിരിച്ചറിയുകയും കേരള കോൺഗ്രസിനെ എന്ത് വില കൊടുത്തും മുന്നണിയിലേക്ക് എത്തിക്കാൻ കഠിന ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നതും ഈ അപകടം തിരിച്ചറിഞ്ഞാണ്. എന്നാൽ ജോസ് കെ മാണി ഒരു തരത്തിലും ഇതിന് വഴങ്ങില്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ അഭാവവും ക്രിസ്ത്യൻ വോട്ട് ബാങ്കിലേക്കുള്ള ബി ജെ പിയുടെ കടന്നുകയറ്റവും മധ്യ കേരളത്തിലെ യു ഡി എഫ് വോട്ടുകളെ എങ്ങനെയെല്ലാം ബാധിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ വിലയിരുത്താനാകൂ എന്ന് ഉറപ്പാണ്. മധ്യ കേരളത്തിലെ ജില്ലകളിലേക്ക് വന്നാൽ തൃശൂർ ജില്ലയിലെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പന്ത്രണ്ട് സീറ്റിലും വിജയം നേടിയത് ഇടതുപക്ഷമായിരുന്നു. ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന ജില്ലകളിൽ ഈ തവണ യു ഡി എഫ് നേരിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും ഒന്നിൽ നിന്നും മൂന്ന് സീറ്റ് വരെ നേടുമെന്നും ബി ജെ പി ഒരു സീറ്റ് പിടിച്ചെടുത്തേക്കുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. അതോടെ എൽ ഡി എഫ് സീറ്റ് തൃശൂരിൽ ഒൻപതായി കുറയും. സുരേഷ് ഗോപിയുടെ അട്ടിമറി വിജയത്തിന്റെ ഗുണം നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ ഉണ്ടാകുമെന്നാണ് സർവേയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. മലപ്പുറം പോലെ തന്നെ എക്കാലവും യു ഡി എഫിന്റെ കരുത്തു പ്രകടിപ്പിക്കുന്ന ജില്ലയാണ് പതിനാല് നിയമസഭാ മണ്ഡലങ്ങളുള്ള എറണാകുളം ജില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ ഒൻപത് സീറ്റ് ഈ തവണയും യു ഡി എഫ് നിലനിർത്തുമെന്നാണ് സർവേ പറയുന്നത്. മലബാറിലുണ്ടാക്കിയ നേട്ടം മധ്യ കേരളത്തിൽ ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇതിന്റെ പ്രധാന കാരണമായി ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൽ സംഭവിച്ച മാറ്റമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ബി ജെ പിക്കോ കിറ്റക്സിന്റെ ട്വന്റി ട്വന്റിക്കോ എറണാകുളം ജില്ലയിൽ അക്കൗണ്ട് തുറക്കാനാകില്ലെന്നും സർവേ അടിവരയിടുന്നു. ഇടുക്കി ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹൈറേഞ്ചിലെ നാല് സീറ്റുകളും നേടിയ ഇടതുപക്ഷം ഈ തവണയും വിജയം ആവർത്തിക്കുമെന്ന് സർവേ പറയുന്നു. കോട്ടയം ജില്ലയിൽ ആകെയുള്ള ഒൻപത് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് അഞ്ച് സീറ്റും യു ഡി എഫിന് നാല് സീറ്റുമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഈ സീറ്റു നിലയിൽ മാറ്റം വരില്ലെന്നാണ് സർവേ വിലയിരുത്തൽ. മധ്യ കേരളത്തിലെ നാൽപ്പത്തിയൊന്ന് സീറ്റിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയാറ് സീറ്റും നേടി മേധാവിത്വം നേടിയ ഇടതുപക്ഷം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും നേട്ടം ആവർത്തിക്കുമെന്നാണ് സർവേ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഭിച്ച ഇരുപത്തിയാറ് സീറ്റിൽ മൂന്ന് സീറ്റ് മാത്രമാണ് നഷ്ടപ്പെടുകയെന്നും ഇടതുപക്ഷം മധ്യ കേരളത്തിൽ യു ഡി എഫിന്റെ പ്രതീക്ഷകൾക്കുമേൽ വെല്ലുവിളി സൃഷ്ടിക്കുമെന്നും സർവേ സൂചിപ്പിക്കുന്നു. ഇതോടെ മലബാറിൽ നിന്നും മധ്യ കേരളത്തിൽ നിന്നുമായി ഇരു മുന്നണികളും ഏറെക്കുറെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന റിസൾട്ടാണ് പ്രതീക്ഷിക്കുന്നത്. ആകെയുള്ള നൂറ്റിയൊന്ന് സീറ്റുകളിൽ അൻപത്തിയൊന്ന് സീറ്റ് ഇടതുപക്ഷത്തിനും നാൽപ്പത്തിയെട്ട് സീറ്റ് യു ഡി എഫിനും ഒരു സീറ്റ് ബി ജെ പി മുന്നണിയും നേടുമെന്നാണ് വിലയിരുത്തൽ.
തെക്കൻ കേരളത്തിലേക്ക് വന്നാൽ നാല് ജില്ലകളിലായി മുപ്പത്തിയൊൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൽ മുപ്പത്തിനാല് സീറ്റും നേടി ഇടതുപക്ഷം മൃഗീയ ഭൂരിപക്ഷം നേടുന്നതാണ് കണ്ടത്. കേവലം അഞ്ച് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാനായത്. ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരുന്ന നേമം സീറ്റ് പോലും ഇടതുപക്ഷം തിരിച്ചുപിടിച്ചത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ശ്രദ്ധേയമായ വിജയങ്ങളിൽ ഒന്നായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ ഒൻപത് സീറ്റിൽ എട്ട് സീറ്റും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇടതുപക്ഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലും അതേ വിജയം ആവർത്തിക്കുമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. കൊല്ലം ജില്ലയിലും നിലവിലുള്ള സീറ്റുകൾ ഇരുമുന്നണികളും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലും നിലനിർത്തുമെന്നാണ് സർവേ റിപ്പോർട്ട്. ആകെയുള്ള പതിനൊന്ന് സീറ്റിൽ ഒൻപത് സീറ്റ് എൽ ഡി എഫ് നേടുമ്പോൾ രണ്ട് സീറ്റ് യു ഡി എഫും നിലനിർത്തും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സമ്പൂർണ്ണ വിജയത്തിന് സാക്ഷ്യം വഹിച്ച ജില്ലയായിരുന്നു പത്തനംതിട്ട. അഞ്ചിൽ അഞ്ച് സീറ്റും തൂത്തുവാരിയ ഭരണമുന്നണി രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇതേ വിജയം പത്തനംതിട്ട ജില്ലയിൽ ഇടതുപക്ഷത്തിന് നിലനിർത്താനാകുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. കേരളം ആര് ഭരിക്കുമെന്ന് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ തീരുമാനിച്ചിട്ടുള്ള ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിന്റെ ഫലമറിയാൻ തിരുവനന്തപുരത്തെ ഫലം നോക്കിയാൽ മതിയെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുണ്ട്. കാരണം തിരുവനന്തപുരം ജില്ലയിലെ മണ്ഡലങ്ങളിൽ ആരാണോ ലീഡ് നേടുന്നത് അവർ കേരളം ഭരിച്ചതാണ് നാളിതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനാലിൽ പതിമൂന്ന് സീറ്റും നേടിയ ഇടതുപക്ഷത്തിന് ഇത്തവണ ആധിപത്യം നിലനിർത്താനാകില്ലെന്നാണ് സർവേ നൽകുന്ന സൂചന. ഇടതുപക്ഷത്തിന് ഒൻപത് സീറ്റും യു ഡി എഫിന് നാല് സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റും നേടാനാകുമെന്നാണ് സർവേ പ്രവചനം. നേമം മണ്ഡലത്തിൽ പുതിയ B J P president Rajeevchandrashekhar മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇടതുപക്ഷത്തിന് മണ്ഡലത്തിൽ ആഴത്തിൽ വേരുകളുള്ള നിലവിലെ പ്രതിനിധി വി ശിവൻകുട്ടി ആരോഗ്യ പ്രശ്നങ്ങളാൽ മത്സര രംഗത്ത് ഉണ്ടാകില്ലെന്നും ബി ജെ പിക്ക് മണ്ഡലം തിരിച്ചുപിടിക്കാൻ സാഹചര്യമൊരുക്കുന്ന വിലയിരുത്തലാണ് ഉള്ളത്. കേരളത്തിൽ സീറ്റുകൾ നഷ്ടപ്പെട്ടാലും ഇടതുപക്ഷം മൂന്നാം സർക്കാർ രൂപീകരിക്കുമെന്നാണ് സർവേയിലെ അന്തിമ പ്രവചനം. നിലവിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുണ്ടായിരുന്ന ഇടതുപക്ഷത്തിന് എൺപത്തിയൊന്ന് സീറ്റെങ്കിലും നേടി അധികാരം നിലനിർത്താനാകുമെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും പതിനഞ്ച് സീറ്റ് അധികം നേടി ശക്തമായ പ്രതിപക്ഷമായി യു ഡി എഫ് മാറുമെന്നും പ്രവചിക്കുന്ന സർവേ ബി ജെ പി രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെ നേടി വീണ്ടും നിയമസഭയിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുമെന്നും സർവേ പ്രവചിക്കുന്നു.